പ്രഭാഷകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന ഒമ്പതാം അധ്യായം ഒന്നു മുതൽ പതിനെട്ട് വരെയുള്ള തിരുവചനങ്ങൾ സ്ത്രീകളോടുള്ള സമീപനം ഇഷ്ടപഗ്നിയോടെ അസൂയരുത് അവൾക്ക് നിന്നെ വഞ്ചിക്കാൻ തോന്നും സ്ത്രീക്ക് വഴങ്ങരുത് അവൾ നിന്റെ മേൽ ആധിപത്യം ഉറപ്പിക്കും സ്വൈരിണിയ സന്ദർശിക്കരുത് നീ അവളുടെ വലയിൽ കുടുങ്ങും അഴിഞ്ഞാട്ടക്കാരിയോട് അടുക്കരുത് നീ അവളുടെ കുടുക്കിൽപ്പെടും കന്യകയുടെ മേൽ കണ്ണു വെക്കരുത് നീ കാലിടറി വീഴും പരിഹാരം ചെയ്യേണ്ടി വരും കുല്ലടക്ക് അടിമയാകരുത് നിനക്കുള്ളതെല്ലാം നഷ്ടമാകപ്പെടും നഗരവീതികളിൽ അങ്ങുമിങ്ങും നോക്കി നടക്കരുത് ആളൊഴിഞ്ഞ കോണുകളിൽ അലയരുത് രൂപവതിയിൽ കണ്ണ് പറി പതിയരുത് മറ്റൊരുവന് സ്വന്തമായ സൗന്ദര്യത്തെ അഭിലഷിക്കരുത് സ്ത്രീ സൗന്ദര്യം അനേകരെ വഴി തെറ്റിച്ചിട്ടുണ്ട് വികാരം അഗ്നി പോലെ ആളിക്കത്തുന്നു അന്യന്റെ ഭാര്യയോടൊത്ത് ഭക്ഷണത്തിനിരിക്കരുത് വീഞ്ഞു കുടിച്ച് മതിയക്കുകയുമരുത് നിന്റെ ഹൃദയം അവളിലേക്ക് ആകൃഷ്ടമാകും നീ നാശത്തിലേക്ക് തെന്നി വീഴും സുഹൃത് ബന്ധം പഴയ സ്നേഹിതനെ പരിത്യജിക്കരുത് പുതിയവൻ അവന് തുല്യനായിരിക്കുകയില്ല പുതിയ സ്നേഹിതൻ പുതിയ വീഞ്ഞു പോലെ പഴകും തോറും ഹൃദ്യം തേറും പാപിയുടെ ഭാഗ്യത്തിൽ അസൂയപ്പെടരുത് അവന്റെ അവസാനം നിനക്കറിയില്ലല്ലോ അഹങ്കാരിയുടെ വിജയത്തിൽ ഭ്രമിക്കേണ്ട മരിക്കുമ്പ് അവർക്ക് ശിക്ഷ ലഭിക്കും കൊല്ലാൻ അധികാരമുള്ളവനിൽ നിന്ന് അകന്നു നിൽക്കുക മരണഭയം നിന്നെ അലട്ടുകയില്ല അവനെ സമീപിക്കേണ്ടി വന്നാൽ സൂക്ഷിച്ചു പെരുമാറുക അല്ലെങ്കിൽ അവൻ നിൻ നിന്റെ ജീവൻ അപഹരിക്കും അപകടമേഖലയിൽ കെണികളുടെ നടുവിലൂടെ നടുവിലാണ് നീ ചരിക്കുന്നതെന്ന് ഓർക്കുക അയൽക്കാരനെ കഴിയുന്നത്ര അറിയാൻ ശ്രമിക്കുക ജ്ഞാനികളുടെ ഉപദേശം തേടുക അറിവുള്ളവരോടെ സംസാരിക്കാവോ നിന്റെ സംഭാഷണം അത്യുന്നതൻ്റെ നിയമങ്ങളെ പറ്റിയായിരിക്കട്ടെ നീതിമാന്മാരോടൊത്ത് ഭക്ഷിക്കാവോ കർത്താവിനോടുള്ള ഭക്തി കാരണം ഭക്തിയായിരിക്കണം നിന്റെ അഭിമാനം ശില്പിയുടെ മഹത്വം തെളിയിക്കുന്നത് ശില്പത്തിലാണ് വാഗ്നി ജനത്തെ നയിക്കുന്നു ഏഷണിക്കാരനെ നഗരത്തിനെല്ലാം ഭയമാണ് വിടുവായനെ വെറുക്കാത്തവരില്ല